നമസ്കാരം. lakshmi ramakrishnan എന്ന യൂട്യൂബ് ചാനൽ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വ്യത്യസ്തമായ ഒരു സമീപനത്തിലൂടെ സഞ്ചരിക്കുന്ന ആളാണ് lakshmi ramakrishnan. അവരുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയാനുള്ളൊരു കാരണം, ഏറ്റവും ഒടുവിൽ കേരളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പ്രക്ഷുബ്ധമായ ഒരു അന്തരീക്ഷത്തിലൂടെ പോകുന്ന സിനിമ മേഖലയിലേക്ക് പുതിയൊരു ആഘാതം സമ്മാനിക്കുന്ന ഒരു അഭിമുഖം അവർ സംപ്രേഷണം ചെയ്തു. നടി സൗമ്യ എന്ന് നമ്മളറിയുന്ന പൂച്ചക്കാരും മണികെട്ടും എന്ന സിനിമയിൽ മുകേഷിൻ്റെ നായികയായ, ജയറാമിൻ്റെ നായികയായി അദ്വൈതത്തിൽ അഭിനയിച്ച, നീലക്കുറുക്കനിൽ അഭിനയിച്ച സൗമ്യ എന്ന് പറയുന്ന നടിയെ പെട്ടെന്ന് നിങ്ങൾ സിനിമയുടെ പേരും കഥാപാത്രത്തിൻ്റെ ചിത്രവും കാണിച്ച് ഓർമ്മിക്കും. അവർ ഇപ്പോൾ വിദേശത്ത് ഡോക്ടർ സുജാത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഡോക്ടർ സുജാത പ്രശസ്ത സൈക്കോളജിസ്റ്റാണ്. ഡോക്ടർ സുജാതയുടെ ഭൂതകാല ജീവിതത്തിലെ വലിയ ദുരിതാനുഭവങ്ങളെ വരച്ചു കാട്ടുന്ന ഒരു അഭിമുഖ സംഭാഷണമാണ് lakshmi ramakrishnan ഏറ്റവും ഒടുവിൽ നമ്മുടെ മുമ്പിൽ എത്തിച്ചത്. അതിന്ന് തെന്നിന്ത്യയാകെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അവരുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ദുരനുഭവത്തിലൊന്ന് ഒരു തമിഴ് സംവിധായകൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതാണ്. ലൈംഗിക അടിമയാക്കി വെച്ചു എന്ന് വെറും കൗമാരത്തിലേക്ക് കടക്കുന്ന ഒരു പെൺകുട്ടിയെ ലൈംഗിക അടിമയാക്കി വെച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് ഒരു വർഷത്തോളം ചെയ്ത ക്രിമിനൽ കുറ്റത്തെക്കുറിച്ച് അവർ പറയുന്നത്. യൂട്യൂബ് ചാനലിലെ അവരുടെ പരാമർശങ്ങൾ ഏറ്റവും ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന പ്രക്ഷുബ്ധമായ അവസ്ഥയ്ക്ക് ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ മലയാളത്തിലെ നടൻ്റെ ഉൾപ്പെടെ പേരടക്കം വെളിപ്പെടുത്തിക്കൊണ്ട് പരാതി നൽകും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. വളരെ ആർജവത്തോടെ ഇത്തരമൊരു പരാതി ഉന്നയിക്കുകയും പൊതുമധ്യത്തിൽ വന്ന് അത് തൻ്റെ ഐഡൻറ്റിറ്റി വ്യക്തമാക്കിക്കൊണ്ട് പറയുകയും ചെയ്ത ഡോക്ടർ സുജാതയുടെ ആർജവത്തെ നമ്മൾ ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുക തന്നെ വേണം. മറ്റു പലർക്കും തങ്ങളുടെ ജീവിതത്തിലെ ദുരനുഭവങ്ങളെ നേരിടാനുള്ള ശക്തി നൽകുന്ന ഒരു പ്രതികരണമാണ് അവർ നടത്തിയത്. ഡോക്ടർ സുജാതയുടെ പ്രതികരണത്തിലെ പ്രധാന ഭാഗങ്ങൾ മലയാളത്തിലാക്കി നമുക്ക് വിവർത്തനം ചെയ്ത് അവതരിപ്പിക്കാം. അത് ആ നിലയിൽ മനസ്സിലാക്കുക തന്നെ വേണം. ഏതെങ്കിലും ഭാഗം പൊട്ടും പൊടിയും മാത്രം കേട്ടുകൊണ്ട് സമീപിക്കേണ്ട ഒരു കാര്യമല്ല അവർ പറഞ്ഞത്. പ്രത്യേകിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം നമ്മൾ കേവലമായ ഓൺലൈൻ തലക്കെട്ടുകൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന ഇടങ്ങളായി ഇത് മാറുകയാണ്. അത്തരത്തിലുള്ള ഉപകരണങ്ങളാക്കി പലരെയും മാറ്റുന്നത് കൂടി നമ്മൾ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഡോക്ടർ സുജാതയുടെ വെളിപ്പെടുത്തലിൻ്റെ സമ്പൂർണ്ണ രീതിയിലേക്കുള്ള ഒരു വിവർത്തനം അനിവാര്യമായത്. ഞാൻ ആ വിവർത്തനത്തിലേക്ക് കടക്കുകയാണ്. പ്രധാന ഭാഗങ്ങൾ നമ്മുടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട പരാമർശത്തിലെ പ്രധാന ഭാഗങ്ങളാണ്. ലക്ഷ്മി രാമകൃഷ്ണൻ്റെ യൂട്യൂബിലേത് നീണ്ട അഭിമുഖമാണ്. അതിലെ പ്രധാന ഭാഗങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് എന്ന് നോക്കാം. പതിനെട്ട് വയസ്സുള്ള കാലത്താണ് സിനിമയിലേക്ക് അവർ വരുന്നത്. ഗേൾസ് സ്കൂളിൽ പഠിക്കുന്ന ഒരാളായിരുന്നു. കോളേജിൽ ആദ്യ വർഷം വിദ്യാർത്ഥിനിയായിരുന്നപ്പോഴാണ് അവർക്ക് ഇങ്ങനെ സിനിമയിലേക്കുള്ള ഓഫർ വരുന്നത്. രേവതി, ഇപ്പോൾ പ്രശസ്തയായ നടി രേവതി ഇവരുടെ വീട്ടിനടുത്താണ് താമസിച്ചിരുന്നത്. അങ്ങനെ രേവതിയുടെ സിനിമയിലെ പ്രശസ്തിയും അവരുടെ പ്രാഗൽഭ്യവും ഒക്കെ കണ്ട് അതുപോലെ ആവുക എന്നുള്ള ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. അവരെ പോലെ ആവണമെന്ന ആഗ്രഹത്തിൻ്റെ പിന്നാലെയാണ് സിനിമയിലേക്കുള്ള ഓഫർ സ്വീകരിക്കുകയും കൂടുതൽ അവസരങ്ങൾ തേടി സിനിമയിൽ വലിയ സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കി സിനിമയിലേക്ക് വരികയും ചെയ്തത്. ഹിന്ദി, മലയാളം സിനിമകളാണ് അന്ന് ഇവരുടെ വീട്ടിൽ കൂടുതലും കണ്ടിരുന്നത്. എൻ്റെ വീട്ടുകാർക്ക് സിനിമയോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മ വളരെ എതിർപ്പായിരുന്നു. എന്നാൽ അച്ഛൻ ആർമിയിലായതുകൊണ്ട് കുറച്ചുകൂടി വലിയ കാഴ്ചപ്പാടുള്ള ഒരാളായിരുന്നു. അച്ഛൻ അതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിച്ചു. അങ്ങനെ കുടുംബത്തിലാകെ സിനിമ വലിയ കുഴപ്പമുള്ള മേഖലയല്ല എന്ന കാഴ്ചപ്പാടിനെ തുടർന്ന് സിനിമയിലേക്ക് വരികയാണ് ചെയ്തത്. ഒരു തമിഴ് സിനിമയുടെ സ്ക്രീൻ ടെസ്റ്റിന് പോയിട്ടാണ് അവർ സിനിമയിലുള്ള പ്രവേശനം ആരംഭിച്ചത്. അറിയപ്പെടുന്ന ഒരു ദമ്പതികളുടെ സിനിമയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടം അല്ലായിരുന്നത് കൊണ്ടുകൂടി സിനിമയിലേക്ക് വരുമ്പോഴുള്ള ചില മാനസിക പ്രയാസങ്ങൾ ഉള്ളിലുണ്ടായിരുന്നു. അവരോട് ആ സമയത്ത് വഴക്ക് കൂടിയാണ്, അമ്മയോട് ആ സമയത്ത് വഴക്ക് കൂടിയാണ് അച്ഛനും ഞാനും കൂടി സമ്മതം വാങ്ങിച്ചത്. അങ്ങനെ സ്ക്രീൻ ടെസ്റ്റിന് പോയി. സ്ക്രീൻ ടെസ്റ്റിൻ്റെ സമയത്ത് താൻ വലിയ അസ്വസ്ഥതയിലായിരുന്നു എന്ന് ഡോക്ടർ സുജാത പറയുന്നുണ്ട്. ആ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ തൻ്റെ ശരീരത്തിന്മേലുള്ള പ്രതികരണങ്ങളാണ് എന്ന് മുപ്പത് വർഷത്തിന് ശേഷം ഇന്ന് താൻ തിരിച്ചറിയുകയാണ് എന്നാണ് ഈ അഭിമുഖത്തിൽ അവർ പറയുന്നത്. കടുത്ത പനിയുമായാണ് തിരിച്ചു വീട്ടിലെത്തിയത്. അത്രമാത്രം അസ്വസ്ഥതയാണ് ഉണ്ടായിരുന്നത്. വീട്ടിൽ കാര്യങ്ങൾ പറഞ്ഞില്ല. എൻ്റെ ക്ലാസ് ടീച്ചറോട് അന്ന് നടന്നതെല്ലാം പറഞ്ഞു. അങ്ങനെ സിനിമയ്ക്ക് പോകില്ല എന്ന് ഒടുവിൽ തീരുമാനിച്ചു. എന്നാൽ അയാളുടെ ഭാര്യ എൻ്റെ അച്ഛനെ പിന്നീട് വിളിച്ചു. ഏഴ് ലക്ഷം രൂപയുടെ നഷ്ടത്തിൻ്റെ കാര്യം അച്ഛനോട് പറഞ്ഞു. സിനിമയ്ക്ക് വലിയ നഷ്ടമുണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മകളെ മകളെ വിടണം എന്നാണ് അച്ഛനോട് പറഞ്ഞത്. ഒടുവിൽ അച്ഛൻ ഈ സാമ്പത്തിക നഷ്ടം, മറ്റുള്ളവരുടെ സാമ്പത്തിക നഷ്ടമൊക്കെ ഓർത്ത് സമ്മതിക്കുകയും എൻ്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു, ഇങ്ങനെ ഏഴ് ലക്ഷം രൂപയുടെ നഷ്ടം നമ്മൾ മൂലം ഉണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന് ശേഷം അച്ഛൻ്റെ നിർബന്ധത്തിൽ ഞാൻ സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. ഓർമ്മിക്കണം, വ്യക്തിപരമായ ഒരു ആവശ്യത്തിനല്ല, അവർക്ക് തൻ്റെ മകൾ മൂലം വലിയ നഷ്ടമുണ്ടാകും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് കൊണ്ടുപോയത്. സിനിമയിൽ ഒരു പശ്ചാത്തലവും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ വീട്ടിൽ തന്നെ പോയി നൃത്തം അഭ്യസിച്ചു. അയാൾ എന്നോട് മിണ്ടാനേ വന്നിരുന്നില്ല. അതായിരുന്നു ഞാൻ അവരോട് വെച്ച നിബന്ധനയും എന്ന് ഡോക്ടർ സൗമ്യ അല്ല ഡോക്ടർ സുജാത പറയുന്നുണ്ട്. ഭാര്യ സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന് പറഞ്ഞാണ് കരാറിൽ ഒപ്പുവെപ്പിച്ചത്. എന്നാൽ അത് പേപ്പറിൽ മാത്രമായിരുന്നു. സിനിമ സംവിധാനം ചെയ്തത് ഭർത്താവായിരുന്നു. ആ സെറ്റ് ഭരിക്കുന്നതും അയാളായിരുന്നു. വീട്ടിലെ പുരുഷന്മാരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച കുടുംബത്തിൽ നിന്നുമാണ് ഞാൻ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ക്രമേണ എനിക്കും അയാളെ സാർ എന്ന് വിളിക്കേണ്ടി വന്നു. ഞാനൊരു നല്ല വിദ്യാർത്ഥിയായി മാറി. സെറ്റിൽ പറയുന്നതെല്ലാം അനുസരിച്ചു. പക്ഷേ അയാൾ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കി. എൻ്റെ നേരെ നോക്കുക പോലും ചെയ്തില്ല. ഭാര്യയോടാണ് എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അതെന്നെ വലിയ തോതിൽ അസ്വസ്ഥയാക്കി. ഞാൻ അയാൾ പറയുന്നത് പോലെ അനുസരിക്കാൻ തുടങ്ങി. ഞാൻ കാരണം ആരും ദേഷ്യപ്പെടരുതെന്നും വിഷമിക്കരുതെന്നുമാണ് അന്ന് കരുതിയത്. അങ്ങനെ അയാൾ പിന്നെ മെല്ലെ എന്നോട് മയപ്പെട്ട് പെരുമാറി തുടങ്ങി. മെല്ലെ മെല്ലെ അയാളുടെ ദേഷ്യം മാറുന്നത് ഞാൻ ഇപ്പോൾ ആലോചിക്കുമ്പോൾ മറ്റ് ചില ലക്ഷ്യത്തോടു കൂടി ആസൂത്രിതമായി ചെയ്തതാണ് എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അയാളുമായി സൗഹൃദത്തിലായി, അയാൾ എന്നോട് സൗഹൃദത്തിലായി. അവർ രണ്ടുപേരും ഞാൻ അവരുടെ മകളെപ്പോലെ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് സമീപനമെടുത്തു.
വീട്ടിൽ കിട്ടാത്ത സ്നേഹവും സ്വാതന്ത്ര്യവുമെല്ലാം എനിക്കവിടെ കിട്ടിത്തുടങ്ങി. അവർ പതിയെ പതിയെ എന്നെ നിയന്ത്രണത്തിലാക്കുകയായിരുന്നു. എന്നോട് വലിയ സ്നേഹം കാണിക്കുമായിരുന്നു. എന്നെ മകൾ എന്ന് വിളിച്ച് മിൽക്ക് ഷേക്കും മറ്റും ഈ ദമ്പതികൾ ഇടയ്ക്കിടെ വാങ്ങിച്ചു തരുമായിരുന്നു. പതിനെട്ട് വയസ്സ് ശരീരത്തിൽ പ്രകടമായിരുന്നെങ്കിലും മാനസികമായി എനിക്ക് പന്ത്രണ്ട് വയസ്സിൻ്റെ വലിപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലോകം അങ്ങനെ മാത്രമാണ് ഞാൻ കണ്ടിരുന്നത്. താങ്കളുടെ ഭർത്താവിനൊപ്പം ജോലി ചെയ്യാൻ എനിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ ആദ്യമേ അയാളുടെ ഭാര്യയോട് പറഞ്ഞിരുന്നു. ആ കാര്യം അവർ പറയുന്നുണ്ട്. എന്നാൽ അത് ഭാര്യ നേരെ ഭർത്താവിനോട് പോയി പറയുകയായിരുന്നു. പിന്നീടാണ് അയാൾ കുറേ കാലം എന്നോട് മിണ്ടാതിരുന്നതും ദേഷ്യപ്പെടാൻ തുടങ്ങിയതും. പക്ഷേ അത് കഴിഞ്ഞ് അയാൾ എന്നെ മകളെപ്പോലെ കാണാൻ തുടങ്ങിയപ്പോൾ അതെൻ്റെ തെറ്റാണ് എന്ന് എന്തുകൊണ്ടോ എനിക്ക് തോന്നിത്തുടങ്ങി. അങ്ങനെ ഒരു ഷെഡ്യൂൾ അവരുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞു. സിനിമയുടെ ചിത്രീകരണം ആ സമയത്ത് വലിയ കുഴപ്പമില്ലാതെ പോയി. രാവിലെ അവരുടെ വീട്ടിൽ ചെല്ലും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, എന്നെ കാണാൻ അവരുടെ മകളെപ്പോലെ തന്നെയാണെന്ന് പറയുമായിരുന്നു. ആ കുട്ടിയും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, അവരുടെ മകൾ. സത്യത്തിൽ ഈ പെൺകുട്ടി അയാളുടെ സ്വന്തം മകളായിരുന്നില്ല, ഭാര്യയുടെ ആദ്യ വിവാഹത്തിലെ മകളാണ്. ആ കുട്ടി ഇയാൾക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് വീട് വിട്ടു പോയതാണ് എന്ന് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ കുട്ടി നുണ പറയുകയാണെന്നാണ് അന്ന് അയാളും ഭാര്യയും പറഞ്ഞത്. അന്ന് ആ കുട്ടിയെ ഞാനും ഇതറിഞ്ഞതിന് ശേഷം കുറ്റം പറഞ്ഞു. ഇത്രയും നല്ല മനുഷ്യനെക്കുറിച്ചാണോ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. എന്നെക്കാൾ ഒരു വയസ്സ് കൂടുതലായിരുന്നു ആ മകൾക്ക്. അങ്ങനെ ഞാൻ അയാൾ അവരുടെ മകളായി പെരുമാറി തുടങ്ങി. പക്ഷേ എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. സ്വന്തം അച്ഛനോടും അമ്മയോടും ഈ സമ്മർദ്ദത്തിൽ ഞാൻ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. ഇവിടെ എന്നെ മകളെപ്പോലെ തന്നെ ആ ദമ്പതികൾ കൊഞ്ചിച്ചു വളർത്തി മറ്റൊരു ലോകം സൃഷ്ടിച്ച് താരതമ്യത്തിന് പ്രേരിപ്പിക്കുന്നുമുണ്ടായിരുന്നു. ഒരിക്കൽ അയാളുടെ ഭാര്യ ഇല്ലാതിരുന്ന സമയത്ത് എന്നെ ചുംബിച്ചു. ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാൻ മരവിച്ചുപോയി ആ പറച്ചിലും പ്രകടനവും കണ്ട്. അതേക്കുറിച്ച് എന്നോട് ആരോടും പറയാൻ സാധിക്കാത്ത വിധം അദ്ദേഹം പെരുമാറി. ഗേൾസ് സ്കൂളിൽ പഠിച്ചു വളർന്ന ഞാൻ ഒരാൺകുട്ടിയെ തൊട്ടിട്ട് പോലുമില്ല, പ്രണയം പോലും ഉണ്ടായിരുന്നില്ല. സിനിമയിലൂടെയാണ് പലതും മനസ്സിലാക്കിയത്. നിങ്ങളെ ഒരാൾ ചുംബിച്ചാൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ സിനിമയിലേതുപോലെ തിരിച്ച് അവരെയും സ്നേഹിക്കണം എന്നായിരുന്നു എൻ്റെ ധാരണ. അതാണ് എൻ്റെയൊക്കെ തലമുറയിൽ സിനിമ ചെയ്ത വലിയ തെറ്റ്. അയാൾക്കൊരു നാൽപ്പത് വയസ്സുണ്ടായിരുന്നു. ഞാൻ അച്ഛനെന്നും അധ്യാപകനെന്നും സംവിധായകനെന്നും കരുതിയ ഒരാൾ. അയാളാണ് എന്നെ ചുംബിച്ചത്. ഞാൻ തിരിച്ചൊന്നും പ്രതികരിച്ചില്ല. എൻ്റെ സുഹൃത്തുക്കളോട് നടന്നതൊക്കെ പറയണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ഒരു പതിനെട്ടുകാരി ആ സമയത്ത് ഇങ്ങനെയൊരു തീരുമാനം എടുക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയിലല്ല എന്ന് നിങ്ങൾക്കറിയാലോ. ഓരോ ദിവസം കഴിയും തോറും ഉപദ്രവവും വർദ്ധിച്ചു. അയാളുടെ ഭാര്യ മുകളിലെ നിലയിൽ ഉള്ളപ്പോൾ പോലും എന്നെ അയാൾ ഉപദ്രവിച്ചു. പതിയെ പതിയെ എൻ്റെ ശരീരത്തിന് കീഴ്പ്പെടുത്താൻ തുടങ്ങി. സിനിമയിൽ വിവാഹരംഗം ചിത്രീകരിക്കുന്ന ഒരു ദിവസമുണ്ടായിരുന്നു. ആ ദിവസം വിവാഹരംഗം ചിത്രീകരിച്ച് താലി കെട്ടി ചിത്രീകരണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ നിന്നെ ടേക്ക് ചെയ്യുന്നത് എന്ന് അയാൾ എന്നോട് പറഞ്ഞിരുന്നു. ഷോട്ട് കഴിഞ്ഞതും അയാൾ പിന്നീട് വലിയ ദേഷ്യത്തിലായിരുന്നു. തിരിച്ച് എന്നെ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിലെത്തിയപ്പോൾ ഭാര്യ ഇല്ലാത്ത സമയമായിരുന്നു. ഷൂട്ടിങ്ങിന് ധരിച്ച പട്ടുസാരിയോടെ അയാൾ എന്നെ കട്ടിലേക്ക് കിടത്തി. ഞാൻ എതിർത്തുവെങ്കിലും അയാൾ സമ്മതിച്ചില്ല.
ഒടുവിൽ അയാൾ എന്നെ ലൈംഗികമായി കീഴ്പ്പെടുത്തി. പിന്നീട് ഏറെ നാൾ ഞാൻ അയാളുടെ സെക്സ് സ്ലേവ് എന്ന പോലെയായിരുന്നു പെരുമാറിയിരുന്നത്. അയാൾക്ക് തോന്നുന്നത് പോലെയെല്ലാം എന്നെ ഉപയോഗിച്ചു. ഒരു നാൾ ഒരു ഇരുമ്പ് കമ്പി കയറ്റി. അങ്ങനെ പലതരം ടോർച്ചറുകളിലൂടെ ഞാൻ കടന്നുപോയി. ഒരു ലൈംഗിക അടിമയായി ഞാൻ മാറുകയായിരുന്നു. മാസങ്ങളോളം അയാൾ എൻ്റെ ശരീരം ഉപയോഗിച്ചു. എന്നെ ലൈംഗികമായി ഉപദ്രവിക്കുമ്പോൾ തന്നെ മറുവശത്ത് എന്നോട് സ്നേഹമുണ്ട് എന്നും എന്നിൽ കുഞ്ഞു വേണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് പോലും പറയുമായിരുന്നു. മകൾ എന്ന് വിളിക്കുകയും അതേസമയം എന്നിൽ ഒരു കുഞ്ഞു വേണം എന്നുമൊക്കെ പറഞ്ഞ് എൻ്റെ മനസ്സിനെ തകർക്കുകയും ചെയ്യുന്ന അസാധാരണമായ പെരുമാറ്റമായിരുന്നു അയാളുടേത്. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇതൊരു ബലാത്സംഗമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. ഞാൻ മുതലെടുക്കപ്പെട്ടു എന്ന് മനസ്സിലാവുന്നത്. ഞാൻ വഴങ്ങാൻ കാരണം എനിക്ക് സമ്മതമായിരുന്നത് കൊണ്ടല്ല, മറിച്ച് പുരു പിതൃമേധാവിത്വ രീതിയിലുള്ള എൻ്റെ കണ്ടീഷനിങ് കൊണ്ടാണ്. പ്രായം കൊണ്ടും അതുവരെ ജീവിച്ച ഒരു ഷെൽട്ടേഡ് ജീവിതം കൊണ്ടും വളരെ വൾണറബിൾ ആയിരുന്ന എന്നെ അയാൾ തൻ്റെ വഴിക്ക് കൊണ്ടുവരികയായിരുന്നു. അതിനു മുമ്പ് എനിക്ക് റൊമാൻറ്റിക് ബന്ധങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ പ്രായത്തിൽ പെട്ട ആൺകുട്ടികൾ ഇഷ്ടമാണ് എന്നും മറ്റു പറയുമ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ സാധിച്ചിരുന്നു. അത് തിരിച്ചറിയാൻ പോലും സാധിച്ചിരുന്നില്ല. ഇവിടെ ഒരു പ്രായം ചെന്നയാൾ, ഞാൻ മകളെപ്പോലെ എന്ന് പറഞ്ഞിരുന്ന ഒരാൾ ഒരു അഡ്വാൻസ് നടത്തിയപ്പോൾ ഞാൻ ഫ്രീസ് ചെയ്തു പോയി എന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ വലിയ ഒരു പാഠമാണ് ഈ പറഞ്ഞതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. സ്ത്രീകളെ നമ്മൾ കേവലമായി സ്ട്രക്ചറലി സാമൂഹ്യ വ്യവസ്ഥയെ കണ്ട് വിലയിരുത്തുമ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, അപ്പോൾ എതിർത്തൂടെ, ഇപ്പോൾ എതിർത്തൂടെ എന്നൊക്കെ പറയും. മനഃശാസ്ത്രപരമായി തന്നെ നമ്മൾ സാമൂഹ്യ വീക്ഷണത്തോടെ സമീപിക്കേണ്ട ഒരു കാര്യമാണ്. അത്തരം ശ്രദ്ധേയമായ ഒരു അനുഭവത്തിൽ നിന്നുണ്ടായ ഒരു നിരീക്ഷണമാണ് ഡോക്ടർ സുജാത നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അന്ന് എൻ്റെ വീട്ടുകാരും എന്നിൽ നിന്നും അകന്നു തുടങ്ങിയിരുന്നു. കാരണം അവരെക്കാൾ ഞാൻ സ്നേഹിച്ചിരുന്നത് ഈ മനുഷ്യൻ്റെ കുടുംബത്തെയായിരുന്നു. വീട്ടുകാർക്കറിയില്ലല്ലോ ഇയാൾ എന്നെ ചൂഷണം ചെയ്യുകയായിരുന്നുവെന്ന്. അവസാനം ഞാൻ അയാളിൽ നിന്നും ഓടിയൊളുക്കാൻ തീരുമാനിച്ചു. എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ടു. പക്ഷേ ഇതിനെയൊക്കെ പതുക്കെ പതുക്കെ ഞാൻ അതിജീവിക്കാൻ തുടങ്ങി. ആ സമയത്ത് സിനിമാ വ്യവസായത്തിൽ ഞാൻ കേട്ടിരുന്നതൊക്കെ പേടിപ്പെടുത്തുന്ന കഥകളായിരുന്നു. കോഴിക്കോട് ആദ്യമായി ഒരു മലയാള സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഞാൻ പോയി. അതാണ് മറ്റൊരു പ്രധാന ആരോപണം, ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഗൗരവത്തിൽ ഉന്നയിക്കപ്പെടാൻ പോകുന്ന ഒരാരോപണം. അഭിനേതാക്കളും സംവിധായകരും ഒക്കെ ഒരു ഹോട്ടലിലായിരുന്നു താമസം. അന്ന് എൻ്റെ കൂടെ മേക്കപ്പ് മാൻ ആണ് സംരക്ഷണത്തിനായി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ മേക്കപ്പ് മാനെ അയച്ചിരുന്നത് എന്നെ ഉപദ്രവിച്ച ആദ്യം പറഞ്ഞ സംവിധായകനായിരുന്നു. അവിടെ ഇരുന്ന് ഞാൻ പല കഥകളും കേട്ടു. അർദ്ധരാത്രി ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കമുള്ളവരെ റൂമിലേക്ക് വിളിക്കുന്നതും അടക്കമുള്ള പേടിപ്പിക്കുന്ന കഥകൾ. വളരെ മോശം അനുഭവമാണ് മലയാള സിനിമയിലും താൻ നേരിട്ടത്. ഡാൻസ് റിഹേഴ്സൽ സമയത്ത് നടന്മാർ കൃത്യമായി അഭിനയിക്കും. പക്ഷേ ഫൈനൽ ഷോട്ട് വരുമ്പോൾ നെഞ്ചിലും മറ്റു ഭാഗങ്ങളിലും വേറൊരു രീതിയിൽ സ്പർശിച്ചു പോകും. ഒരു സിനിമയുടെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്നെ തള്ളി മാറ്റുന്ന ഒരു രംഗമുണ്ട്. അതെല്ലാം റിഹേഴ്സൽ ചെയ്തു. ഫൈനൽ ടേക്കിൽ വില്ലനായി വരുന്ന നടൻ അയാളുടെ വായിൽ ചവച്ചുകൊണ്ടിരുന്ന പാൻ എൻ്റെ മുഖത്തേക്ക് തുപ്പി. ഞാൻ ആ സമയത്ത് സ്തംഭിച്ചു പോയി. പക്ഷേ അവർ നേരത്തെ അത് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ്, എന്നോട് പറഞ്ഞിരുന്നില്ല എന്ന് മാത്രം. ഞാനൊരു പെൺകുട്ടിയായതുകൊണ്ടും ചെറുതായതുകൊണ്ടും ഞാനപ്പോൾ നിന്നു കൊടുക്കേണ്ടി വന്ന സാഹചര്യമാണ്.
ഒരു ദിവസം മേൽമുണ്ട് ധരിച്ചിട്ടുള്ള ഒരു സീനുണ്ട്. അത് എനിക്ക് പറ്റില്ല എന്നും എനിക്കൊട്ടും കംഫർട്ടബിളായ അവസ്ഥയല്ല എന്നും സംവിധായകനോട് പറഞ്ഞുവെങ്കിലും അയാൾ എന്നെ സമാധാനിപ്പിച്ചു. ഒന്നും പേടിക്കണ്ട, വെള്ളത്തിൽ നിന്നും പൊങ്ങുന്ന ഒരു ഷോട്ട് മാത്രമാണിതെന്നും ക്യാമറ ആംഗിളിൽ മോശമായി ഒന്നും വരില്ല എന്നും സംവിധായകൻ എനിക്ക് വാക്ക് തന്നു. പക്ഷേ ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ കഴുത്ത് മുഴുവൻ കാണാമായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടുപോയ ദിവസമാണ് അത് എന്ന് ഡോക്ടർ സുജാത പറയുന്നുണ്ട്. മറ്റൊരു സംഭവം അവരുടെ പുതിയ നീക്കമാണ്. ഇനി എന്നെ തകർത്തൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് പറ പരാമർശിച്ചിട്ടുള്ള ഒരു നടൻ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ടാവും. അന്ന് എനിക്കൊപ്പം അഭിനയിച്ചിരുന്ന സമയം അയാൾ എന്നെ വിളിപ്പിച്ചു. അയാളുടെ ഭാര്യയും സെറ്റിൽ എപ്പോഴും കൂടെയുണ്ട്. ഇയാൾ എന്തൊക്കെ ചെയ്യും എന്ന ഭയം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇവരൊപ്പം ഈ കാര്യം അവരുടെ ഭാര്യയ്ക്കും ഇതേ ഭയമുണ്ട്. ആ ഭയം കൊണ്ടാണ് അവർ ഒപ്പം സഞ്ചരിക്കുന്നത് എന്നെനിക്ക് പിന്നീട് മനസ്സിലായി. അയാളുടെ ഭാര്യ എപ്പോഴും സെറ്റിൽ വരും. ഇതുകൊണ്ട് ഇയാൾ എന്തൊക്കെ ചെയ്യും എന്ന ഭയം കൊണ്ട് ഇവരുടെ സഞ്ചാരം ഈ അതുകൊണ്ടാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെനിക്കൊരു ഷോക്കായിരുന്നു. എന്തോ പന്തികേട് എനിക്ക് തോന്നി. മോശം പെരുമാറ്റ സ്വഭാവമുള്ള നടനൊപ്പം അഭിനയിക്കാൻ എനിക്ക് താല്പര്യമേ തോന്നിയില്ല. അതോടെ ആ സിനിമ അവസാനിപ്പിച്ചു. പഠനം തുടരാൻ തീരുമാനിച്ചു. എന്നിരുന്നാലും ഒരുപാട് ചികിത്സകൾ ചെയ്താണ് ഞാൻ ആ അസ്വസ്ഥതയിൽ നിന്നും തിരികെ ജീവിതം തിരിച്ചു പിടിച്ചത്. ഇങ്ങനെ നിരവധി വർഷങ്ങൾക്ക് ശേഷം മനസ്സിലടക്കി വെച്ച കാര്യങ്ങൾ പറയാൻ ഇപ്പോൾ ധൈര്യം വന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ സാഹചര്യമാണ്. അത് വന്നപ്പോൾ എനിക്ക് വലിയ ആശ്വാസമുണ്ടായി. എൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ മുന്നിൽ പറയണം എന്ന് തോന്നി. ഇതിനു മുമ്പ് വരെ എനിക്ക് പേടിയായിരുന്നു. നിയമവഴിയിൽ പോകണം എന്നില്ല. മറ്റൊരു രാജ്യത്താണ് ജീവിക്കുന്നത്. ഉപദ്രവിച്ചയാൾക്ക് എഴുപത് വയസ്സിൽ കൂടുതൽ പ്രായമായി. ആരെങ്കിലും ജയിലിലിട്ടിട്ട് ഇനി എനിക്കൊന്നും കിട്ടാനില്ല. ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു വിവാദമുണ്ടാക്കണം എന്ന ആഗ്രഹവുമില്ല. പക്ഷേ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഇതറിയണം എന്നുണ്ട്. കൺസെൻറ്റ് എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ടിപ്പ് ഓഫ് the iceberg ആണ്. കേരളം മാത്രമല്ല, സിനിമ മാത്രമല്ല, എല്ലായിടത്തും എൻ്റെ ഈ സംഭാഷണവും ഈ സാഹചര്യവും എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത നടിയുടെ ഭർത്താവും നടനുമായിരുന്ന ആദ്യ ചിത്രത്തിൻ്റെ സംവിധായകനിൽ നിന്ന് അന്ന് പതിനെട്ട് വയസ്സ് മാത്രമുള്ള തനിക്ക് നേരെയുണ്ടായ അനുഭവമാണ്, സൗമ്യ എന്ന പേരിൽ ഉണ്ടായിരുന്ന നടിയായിരുന്ന ജീവിതകാലത്തുണ്ടായ അനുഭവമാണ് ഇന്ന് ഡോക്ടർ സുജാതയായി മാറിയ പ്രശസ്ത മനഃശാസ്ത്രജ്ഞ പറയുന്നത്. അവർ ജീവിതത്തിൽ എടുത്ത സമീപനങ്ങളിൽ, അവർ ജീവിതത്തിൽ സഞ്ചരിച്ച വഴികളിൽ, വ്യത്യസ്തമായ തിരിച്ചു അറിവുകളിൽ ഒക്കെ ഉണ്ടായ ഈ അനുഭവങ്ങളിൽ നിന്നുള്ള അതിജീവനമാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, മനഃശാസ്ത്രപരമായി ഒരു ഫാദർ ഫിഗറായി നമ്മുടെ മുന്നിൽ ഒരാൾ അവതരിക്കുകയും സുരക്ഷാ കവചം തീർക്കുകയും ഒരു ആളെ അടിമയാക്കി വെക്കാൻ കഴിയുന്ന വിധത്തിൽ മനഃശാസ്ത്രപരമായി തന്നെ ലൈംഗിക അടിമയാക്കി വെക്കാൻ കഴിയുന്ന വിധത്തിലൊരു മനുഷ്യന് എങ്ങനെ പെരുമാറാൻ കഴിയുമെന്ന് നമ്മൾ ഇന്ന് പഠിച്ചു. ഇന്ന് സമൂഹം ഒരുപാട് മുന്നോട്ട് പോയി. പക്ഷേ അപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ അങ്ങനെയുള്ള ആലോചനകൾ പോലും കൊണ്ടുവരുന്നുണ്ടോ, അങ്ങനെയുള്ള തിരിച്ചറിവുകളെ അപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്. അതുകൊണ്ടാണ് മൂന്ന് കൊല്ലം മുന്നേയുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്, അതൊക്കെ നിങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടല്ലേ നോ പറഞ്ഞൂടെ എന്നൊക്കെ വളരെ സിമ്പിളായി നോ പറയാത്തവരൊക്കെ മോശക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്ന, അല്ലെങ്കിൽ ഞാൻ നോ പറയുന്ന ആളാണ് അതുകൊണ്ട് ഞാൻ നല്ല ആളാണ് ബാക്കി എല്ലാവരും മോശക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ ചില നടിമാർ തന്നെ, ചില സ്ത്രീകൾ തന്നെ രംഗത്തെത്തി പറയുന്നത് അവരും ആരുടെയോ ഉപകരണമാണ് എന്നുള്ളതാണ് നമുക്ക് ഈ സാഹചര്യത്തിൽ പറയാൻ കഴിയുക. വലിയ നോയുടെ കഥ പറഞ്ഞു വരുന്ന ആളുകൾ, നോ പറയാത്തവരൊക്കെ അതിന് നിന്ന് കൊടുക്കാൻ തയ്യാറാകുന്ന ആളുകളാണ്, നോ പറയുന്നവരൊക്കെ മാത്രമാണ് ഗംഭീരം, നിങ്ങൾക്കെന്താ നോ പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്ന മറ്റൊരു ആൺബോധത്തിൻ്റെ ഉപകരണമായി പെരുമാറുന്ന ആളുകൾ ഇനിയെങ്കിലും ആലോചിക്കണം. നോ പറയാത്തവരും, നിങ്ങൾ നോ പറയുന്നത് കൊള്ളാം, നോ പറയാത്തവർക്കും അവരുടെ സാഹചര്യത്തിനെ മറ്റൊരു രീതിയിൽ സമ്മർദ്ദത്തിലാക്കപ്പെട്ട ഒരവസ്ഥയുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ ഇത്തരം സംഭവങ്ങളെ ഗൗരവത്തിൽ സമീപിക്കുന്ന, വിശാലമായ മാനസികാവസ്ഥയിൽ ആധുനിക ലോകത്ത് നിന്ന് സമീപിക്കുന്ന ആളായി മാറുന്നത്. ഡോക്ടർ സുജാതയുടെ ഈ തുറന്നു പറച്ചിലിനെ നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക തന്നെ വേണം. അതിന് ഒരു ഫലമുണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.